പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സേവാകേന്ദ്രം പോയിട്ടുണ്ടോ? അത് Malappuram സേവാകേന്ദ്രമാണ് കേട്ടോ. ആദ്യം പോയവർക്ക് തിരിയും, അല്ലാത്തൊരു നട്ടം തിരിയും പറഞ്ഞ പോലെയാണ് അവിടുത്തെ അവസ്ഥ. എല്ലാം സിസ്റ്റമാറ്റിക്കാണ്, പക്ഷേ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എളുപ്പത്തിൽ പരിപാടി കഴിഞ്ഞ് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കയറി കഴിഞ്ഞാൽ സെക്യൂരിറ്റി നമ്മുടെ ഒരു ക്യൂവിൽ നിൽക്കാൻ പറയും. അവിടുന്ന് ക്യൂ നിന്ന് നമുക്ക് ടോക്കൺ കിട്ടി കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടേക്കാണ് വരിക. ഇവിടെ കുറേ ആൾ നട്ടം തിരിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ടാവും. സംഭവമൊന്നുമില്ല, നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ നമ്മുടെ ടോക്കൺ നമ്പറും അതുകൊണ്ട് കൗണ്ടറും കാണിക്കും. ആ കൗണ്ടറിൽ വേഗം പോയിട്ട് റിപ്പോർട്ട് ചെയ്യണം. ഈ ഒരു താഴത്ത് എ സെക്ഷൻ താഴത്തുണ്ട് മുകളിലുണ്ട്. സെക്യൂരിറ്റിനോട് ചോദിച്ചിട്ട് നമുക്ക് എവിടെ വെച്ചാൽ പോയാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം എന്താ പിന്നെ മേലെ പോകുന്നതിന് മുമ്പ് ഇതുപോലെ നമ്മൾ ഈ കുട്ടികൾ ഒന്നിൽ കൂടുതൽ കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ ഒരു ബൈസ്റ്റാൻഡറും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ മിഠായിയോ കാര്യങ്ങളൊക്കെ കൊണ്ടിങ്ങോട്ട് വന്നാൽ മതി. കാരണം കുട്ടികൾ ഇവിടുന്ന് അലമ്പാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കയ്യിലുള്ള പേപ്പേഴ്സും അതിനനുസരിച്ച് കൗണ്ടർ തരയിലും എല്ലാം കൂടി ഒരു ഒന്നൊന്നര പണി തന്നെയാണ്. അപ്പം ഒരു അഡീഷണൽ ആയിട്ട് നമ്മുടെ ഒരു ബൈസ്റ്റാൻഡർ ആഡ് ചെയ്യാം. ഒരാൾക്ക് ഒന്ന് എന്നുള്ള രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അത് കഴിഞ്ഞ് എ സെക്ഷൻ കഴിഞ്ഞ് ബി, അത് കഴിഞ്ഞ് സി, ഇതെല്ലാം ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നതിനൊപ്പം തന്നെ വേഗം കൗണ്ടറിൽ പോയിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈമൊന്നും ഇവിടെ നിൽക്കേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകാം.